തൃശൂർ കൈപ്പറമ്പിൽ ആനയിടഞ്ഞ് ഓടിയതിനെ തുടർന്ന് വാദ്യക്കാർ ഉൾപ്പെടെ നാല് പേർക്ക് പരിക്കേറ്റു. കച്ചവടക്കാരുടെ സ്റ്റാളുകളും ആന തകർത്തു. ലക്ഷങ്ങളുടെ നാശനഷ്ടം കണക്കാക്കുന്നുണ്ട്. കൈപ്പറമ്പ് പുത്തൂർ തിരുവാണിക്കാവ് ക്ഷേത്രത്തിൽ ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഇന്ന് പുലർച്ചെ അഞ്ചരയോടെയാണ് ആന വിരണ്ടോടിയത്. ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിനിടയിലായിരുന്നു സംഭവം. ശബരിനാഥ് എന്ന ആനയാണ് ഇടഞ്ഞോടി നാശനഷ്ടങ്ങൾ വരുത്തിയത്. ആനയുടെ പരാക്രമങ്ങൾക്കിടയിൽ ഭയന്നോടുന്നതിനിടയിലായിരുന്നു വാദ്യ കലാകാരനുൾപ്പെടെ നാല് പേർക്ക് പരിക്കേറ്റത്. പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു. വിരണ്ടോടിയ ആന പരാക്രമണത്തിനിടയിൽ പൂരപ്പറമ്പിലുണ്ടായിരുന്ന കച്ചവട സ്റ്റാളുകളെല്ലാം തകർത്തു. സ്റ്റാളുകൾ തകർത്ത ശേഷം ആന തൊട്ടടുത്ത പറമ്പിലേക്ക് ഓടിക്കയറുകയായിരുന്നു. മണിക്കൂറുകളോളം ക്ഷേത്ര പരിസരത്ത് പരിഭ്രാന്തി സൃഷ്ടിച്ചു. ശേഷം ആറരയോടുകൂടിയാണ് ആന ശാന്തനായത്. ഉടൻ തന്നെ പാപ്പാന്മാർ തളയ്ക്കുകയായിരുന്നു.